أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لقد خلقنا الإنسان في أحسن تقويم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അത്തീനിൻ്റെ അഞ്ചാമത്തെ വചനമാണ് ഓതിക്കേൾപ്പിക്കപ്പെട്ടത്. അർത്ഥം: മനുഷ്യനെ നാം ഏറ്റവും അനുയോജ്യമായ സ്ഥിതിയിൽ സൃഷ്ടിച്ചിരിക്കുന്നു. ഈ ആയത്തിൻ്റെ വിശദീകരണം ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹു തഫ്സീർ കബീറിൽ നൽകിയതിൽ നിന്നും കേൾപ്പിച്ചു വരികയാണ്. മനുഷ്യനിലെ നന്മ തിന്മകളെ സംബന്ധിച്ച് അഞ്ചാമത്തെ വിശ്വാസം, അത് ഹിന്ദുക്കളുടെ വിശ്വാസമാണ്. അവർ പറയുന്നത്, മനുഷ്യൻ ഈ ലോകത്ത് തങ്ങളുടെ കർമ്മഫലം അനുഭവിക്കുന്നതിനായിട്ടാണ് ജന്മമെടുക്കുന്നത്. ചില കർമ്മങ്ങൾ മോശമായിരിക്കും. അങ്ങനെയുള്ള ആളുകൾ മോശം സ്വഭാവത്തിലോ ദരിദ്രനായോ ബലഹീനനായോ മോശമായോ സൃഷ്ടിക്കപ്പെടുന്നു. പരിപൂർണമായും തിന്മകളുടെ വലയത്തിൽ നിന്നും രക്ഷപ്പെടാതെ കണ്ട് അവർക്ക് പുനർജന്മത്തിൽ നിന്നും മുക്തി സാധ്യമല്ല. ഈ വിശ്വാസത്തെ പുനർജന്മ സിദ്ധാന്തമെന്ന് വിളിക്കാം. വളരെ തെറ്റായ അടിസ്ഥാനരഹിതമായ ഒരു വിശ്വാസമാണിത്. കേവലം ഊഹാപോഹങ്ങളാണ് ഈ വിശ്വാസത്തിന് പിന്നിൽ. പുനർജന്മ സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്നവർ പറയുന്നത്, ചില ആളുകൾ ലോകത്ത് അന്ധരായും ചിലർ ദരിദ്രരായും ചിലർ അംഗവൈകല്യമുള്ളവരായും ജനിക്കുന്നത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ജനിക്കുമ്പോൾ തന്നെ രോഗത്തോടെയോ പ്രയാസം അനുഭവിക്കുന്ന വിധത്തിലോ ജനിക്കുന്നതിന് കാരണമെന്താണ്? തീർച്ചയായും ഇതെല്ലാം സംഭവിക്കുന്നത് ദൈവം അക്രമി ആയതിനാലാണ് എന്ന് പറയുക സാധ്യമല്ല. പിന്നെ അവർ കണ്ടെത്തുന്ന ഒരു കാരണം, കഴിഞ്ഞ ജന്മത്തിലുള്ള തിന്മയുടെ ഫലമായി ഈ ജന്മത്തിൽ അവർ തിന്മ അനുഭവിക്കുന്നു എന്നതാണ്. വാസ്തവത്തിൽ അവർ ചോദിക്കുന്ന ചോദ്യത്തിന് നിരവധി മറുപടികളുണ്ട്. ദൈവത്തിൽ ശരിയായ വിശ്വാസമില്ലാത്ത ഒരാൾക്ക് വേണമെങ്കിൽ പറയാം, ദൈവം അനീതി പ്രവർത്തിക്കുന്നവനും അക്രമിയുമായതുകൊണ്ടാണ് ഭൂമിയിൽ ഒരുവനെ ബുദ്ധിയുള്ളവനും മറ്റവനെ ബുദ്ധിഹീനനുമായി ജനിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അന്ധനും കാഴ്ചയുള്ളവനുമായി ജനിപ്പിക്കുന്നത്, അല്ലെങ്കിൽ രോഗിയും ആരോഗ്യമുള്ളവനുമായി ജനിപ്പിക്കുന്നത്. ഇത് ശരീഅത്തിന്റെ നിയമമല്ല, മറിച്ച് പ്രകൃതിയുടെ നിയമമനുസരിച്ചാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത് എന്നും മറുപടി നൽകാവുന്നതാണ്.
ഇനി നമുക്ക് പുനർജന്മ സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്നവരോട് പറയുവാനുള്ളത്, പുനർജന്മത്തെ ന്യായീകരിക്കുന്നതിനായി നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന തെളിവ് പുനർജന്മത്തിനെതിരെ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നു എന്നതാണ്. എന്തെന്നാൽ ഒരു കുഞ്ഞ് ജനിക്കുന്നത് മുൻ ജന്മത്തിലെ തിന്മയുടെ ഫലം അനുഭവിക്കുന്നതിന് വേണ്ടിയാണെങ്കിൽ എന്തുകൊണ്ടാണ് ചില കുഞ്ഞുങ്ങൾ ജനന സമയത്ത് തന്നെ മരണപ്പെട്ടു പോകുന്നത്? അല്ലെങ്കിൽ ചിലപ്പോൾ മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ തന്നെ മരണപ്പെട്ടു പോകുന്നു. ഗവൺമെൻറ് ജയിൽ ശിക്ഷയ്ക്ക് വിധിച്ച ഒരാളെ ജയിലിൻ്റെ കവാടത്തിൽ നിന്ന് തന്നെ മോചിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സംഗതിയാണിത്. ഇതിൽ എന്ത് യുക്തിയാണുള്ളത്? പുനർജന്മ സിദ്ധാന്തം ശരിയാണെങ്കിൽ മനുഷ്യൻ്റെ നിലവിലെ പ്രവൃത്തികൾ അവനെ ബാധിക്കുന്നതെങ്ങനെ? അതായത് ഒരാൾക്ക് 35 വർഷത്തെ ശിക്ഷാ കാലാവധി ഉണ്ടെന്നിരിക്കെ അയാൾ 10 വർഷം മുമ്പേ ആത്മഹത്യ ചെയ്യുന്നുവെങ്കിൽ അതെങ്ങനെ സാധ്യമാകും? ദൈവിക നിയമത്തിന് വിരുദ്ധമായി അയാളുടെ ആത്മഹത്യാശ്രമം വാസ്തവത്തിൽ പരാജയപ്പെടേണ്ടിയിരുന്നതല്ലേ? ഇതുപോലെ ഒരു വ്യക്തി ദരിദ്രനായി ജനിക്കുന്നു. മുൻ ജന്മത്തിൻ്റെ ശിക്ഷ എന്നോണമാണ് അയാൾ ദരിദ്രനായത് എങ്കിൽ അയാൾക്ക് ഒരിക്കലും ധനികനാകാൻ സാധിക്കുകയില്ല. എന്നാൽ നാം നമ്മുടെ ചുറ്റും നിരവധി ആളുകളെ ദരിദ്രരായി ജനിച്ച ശേഷം ധനികരായി മാറുന്നത് കാണുന്നു. അതുപോലെ ദൈവം ഒരു വ്യക്തിയെ ഈ ലോകത്ത് ശിക്ഷയെന്നോണം തടവുകാരനായി അയക്കുന്നു. എന്നാൽ പിന്നീട് അയാൾ രാജാവായിത്തീരുന്നു. മറ്റൊരാൾക്ക് ശിക്ഷയെന്നോണം രോഗമുണ്ടാകുന്നു. ചികിത്സയ്ക്ക് ശേഷം രോഗം അയാളുടേത് പൂർണ്ണമായും സുഖം പ്രാപിക്കുന്നു. ഇതെല്ലാം എങ്ങനെ സാധ്യമാകും? പുനർജന്മ സിദ്ധാന്തം സത്യമാണെങ്കിൽ പകർച്ചവ്യാധികളിലൂടെ കൂട്ടമായ മരണങ്ങൾ സംഭവിക്കുന്നതെങ്ങനെയാണ്? മനുഷ്യനും മൃഗങ്ങളും എല്ലാം ഒന്നടങ്കം ചത്തുപോകുന്ന രംഗങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് സംഭവിക്കുന്നതെങ്ങനെ? എന്ത് ശിക്ഷയാണ് ഒരേ സമയം എല്ലാവരിൽ നിന്നും അവസാനിപ്പിക്കപ്പെടുന്നത്? ഭൗതിക രാജാക്കന്മാർ ചില സന്തോഷവേളകളിൽ തടവിൽ കഴിയുന്ന ആളുകളെ കൂട്ടമായി മോചിപ്പിക്കാറുണ്ട്. ഇത്തരത്തിൽ വല്ല സന്തോഷവേളയും ദൈവത്തിനുണ്ടാകുമ്പോഴാണോ പകർച്ചവ്യാധികൾ അയച്ചുകൊണ്ട് ശിക്ഷ അനുഭവിക്കുന്ന ജീവനുകളെ അതിൽ നിന്നും മരണത്തിലൂടെ മോചിപ്പിക്കുന്നത്? പുനർജന്മ സിദ്ധാന്തം ശരിയാണെങ്കിൽ ഹിന്ദുക്കൾ എന്തുകൊണ്ട് പകർച്ചവ്യാധികളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നുമെല്ലാം രക്ഷ നേടുന്നതിനുള്ള മാർഗങ്ങൾ അവലംബിക്കുന്നു? അവരെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം പരമേശ്വരനിൽ നിന്നുമുള്ള ശിക്ഷയിലെ ഇളവുകളാണല്ലോ. കൂടാതെ മഴക്കാലത്ത് ഒരു മണിക്കൂറിനിടയിൽ തന്നെ കോടാനുകോടി പ്രാണികൾ ജന്മമെടുക്കുന്നു. അതിന് കാരണമെന്താണ്? ഒരു ചെറിയ പ്രദേശത്ത് തന്നെ ഇത്തരത്തിൽ കോടാനുകോടി പ്രാണികൾ ജന്മമെടുക്കുകയും അല്പനേരം കൊണ്ട് മരണപ്പെടുകയും ചെയ്യുന്നു. പുനർജന്മ സിദ്ധാന്തം സത്യമാണെന്ന് വിശ്വസിക്കുന്ന പക്ഷം ഭൗതിക ലോക സംവിധാനം തന്നെ തിന്മ കാരണമാണ് സംവിധാനിക്കപ്പെട്ടത് എന്ന് വിശ്വസിക്കേണ്ടി വരും. കാരണം തിന്മയില്ലെങ്കിൽ വ്യത്യസ്ത തരത്തിലുള്ള ജന്തുക്കളുണ്ടാവുകയില്ല, വ്യത്യസ്ത ചെടികളും പച്ചക്കറികളും ഉണ്ടാവുകയില്ല, എന്തിനേറെ വെള്ളവും തീയും ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. ചിലരുടെ തിന്മകളുടെ ഫലമായി വ്യത്യസ്ത ഇനം ജന്തുക്കളും ചെടികളും ആയി മാറുന്നു എങ്കിൽ തിന്മ ഇല്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാവുകയില്ല. മാത്രമല്ല, ആദ്യത്തെ ജീവി എന്താണ് ശ്വസിച്ചിരുന്നത്, എന്താണ് കുടിച്ചിരുന്നത് എന്നതിനും ഇവർ മറുപടി പറയേണ്ടിയിരിക്കുന്നു. ചുരുക്കത്തിൽ ഈ വിശ്വാസവും ബുദ്ധിക്ക് നിരക്കാത്ത ഒന്നാണ്. അള്ളാഹു മനുഷ്യനെ അഹ്സനു തഖ്വീം ആക്കിയിരിക്കുന്നു എന്ന ഖുർആനിക വിശ്വാസം തന്നെയാണ് യഥാർത്ഥ വിശ്വാസം. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.